കുടിവെള്ളക്ഷാമത്താൽ ദുരിതത്തിലായ കുടുംബങ്ങൾക്ക് കുടിവെള്ളമെത്തിച്ച് സുൽത്താൻ ബത്തേരി നഗരസഭ. മുപ്പത്തിയഞ്ച് ഡിവിഷനുകളിലെയും കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിലാണ് നഗരസഭ വാഹനത്തിൽ കുടിവെള്ളം എത്തിച്ചു നൽകിയത്. ഓൺ ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിയാണ് കുടിവെള്ള വിതരണം.
വേനൽ കടുത്ത് ജലസ്രോതസ്സുകൾ വറ്റിവരണ്ട് കുടുംബങ്ങൾ ദുരിതത്തിലായതോടെയാണ് കുടിവെള്ളമെത്തിച്ചു നൽകാൻ നഗരസഭ തീരുമാനിച്ചത്. ഇതനുസരിച്ച് മുപ്പത്തിയഞ്ച് ഡിവിഷനുകളിൽ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന പ്രദേശങ്ങളിലാണ് വാഹനങ്ങളിൽ വെള്ളമെത്തിച്ച് നൽകുന്നത്. രണ്ടായിരം ലിറ്ററിന്റെ ടാങ്കിൽ വെള്ളം വാഹനത്തിലെത്തിച്ച് കുടുംബങ്ങൾക്ക് വിതരണമാണ് ചെയ്യുന്നത്. മിക്ക പ്രദേശങ്ങളിലും ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം എത്തിച്ചു നൽകുന്നുണ്ട്. ഇതിനായി നഗരസഭ ഓൺ ഫണ്ടിൽ നിന്നാണ് തുക വകയിരുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി നഗരസഭ കുടിവെള്ളം വിതരണം ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. വേനലിൽ മിക്ക പ്രദേശങ്ങളിലെയും പൊതുജലസ്രോതസ്സുകളും സ്വകാര്യ കിണറുകളുമടക്കം വറ്റി വരണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ ഇല്ലാത്ത വിധമാണ് ഇത്തവണ വരൾച്ച പിടിമുറുക്കിയിരിക്കുന്നത്. ഇതോടെ കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്.
കഴിഞ്ഞ മാസം മൂന്നാം തീയതി മുതലാണ് നമ്മൾ കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. ഇന്നേ വരെ നമ്മൾ തുടർന്ന് വരുന്നുണ്ട്. ഏതാണ്ട് കോളനികൾ ഉൾപ്പെടെ ജനറൽ വിഭാഗം അടക്കം ഉള്ള ആളുകൾക്ക് ഇതിൻ്റെ ഒരു ഗുണം ഇപ്പം നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല മഴ പെയ്യും എന്ന് പ്രതീക്ഷിക്കാം. ഇപ്പം നമ്മൾ മഴ തുടങ്ങിയിട്ടുണ്ട്. വരൾച്ച ഒന്ന് മാറി എല്ലാവർക്കും നന്നായിട്ട് വെള്ളം കിട്ടുന്ന ഒരു സന്ദർഭം വരെ ഈ പരിപാടി തുടരും എന്നുള്ളത് തന്നെയാണ് നഗരസഭയുടെ തീരുമാനം.
ഇതോടെയാണ് കുടിവെള്ള വിതരണവുമായി നഗരസഭ മുന്നോട്ട് വന്നത്. മഴ പെയ്ത പ്രദേശങ്ങളിലെ ജലസ്രോതസ്സുകളിൽ വെള്ളമാകുന്നതോടെ ജലവിതരണം നിർത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. News bureau, Bathery.